എല്ലാവർക്കും നമസ്കാരം. ഇത് കർക്കിടകം. സൂര്യൻ 32 ദിവസം കർക്കിടകം രാശിയിൽ നിൽക്കുന്നതാണ് കർക്കിടക മാസം. ഈ കർക്കിടക മാസത്തെ നമ്മൾ രാമായണ മാസമായി ആചരിക്കുന്നു. ഒരു മാസത്തെ മുഴുവൻ ഒരു ഇതിഹാസത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നു അല്ലെങ്കിൽ ആചരിക്കുന്നു എന്നത് ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഭാരതീയ പൈതൃകത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ആധാരശിലകളാണ് നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുക്കളും ഇതിഹാസങ്ങളും പുരാണങ്ങളുമെല്ലാം. ഇതിഹാസങ്ങളിലേറെ പ്രാധാന്യമുള്ളതാണ് രാമായണം. ഇതിഹാസം എന്ന വാക്കിൻ്റെ അർത്ഥം ഇതി ഇഹ ആസീത് എന്നാണ്. ഇതി ഇപ്രകാരം, ഇഹ ഇവിടെ, ആസീത് ഉണ്ടായിരുന്നു, ഇപ്രകാരം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഇതിഹാസം എന്ന വാക്കിൻ്റെ അർത്ഥം. രാമായണം യഥാർത്ഥത്തിൽ രാമനിലേക്കുള്ള അയനമാണ്, അല്ലെങ്കിൽ രാമൻ്റെ അയനമാണ്. ഒപ്പം സീതായനം കൂടിയാണ്. സീതായം ചരിതം മഹത് എന്ന് ഋഷി പറയുന്നു. രാമായണം എഴുതിയ വാൽമീകി ഇന്നില്ല, ദശരഥനില്ല, രാമനില്ല, ലക്ഷ്മണനില്ല, ഭരതശത്രുഘ്നന്മാരില്ല, കൗസല്യയില്ല, കൈകേയില്ല, സുമിത്രയില്ല. രാമായണത്തിലെ കഥാപാത്രങ്ങളൊന്നും തന്നെ ഇന്നില്ല. എന്നാൽ രാമായണം ഇന്നുണ്ട്, എന്നും ഉണ്ടാവുകയും ചെയ്യും. കാരണം എക്കാലത്തെയും മനുഷ്യന് വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ളതാണ് ഈ മഹാകാവ്യം. ഋഷി നമുക്ക് വാക്ക് തരുന്നു. ശ്രീരാമനാമസ്മൃതി കൊണ്ട് സംസാര വാരാർനിധിയെ കടക്കുന്നി ദേവനും. ഈ സംസാര സാഗരം കടക്കുവാൻ ശ്രീരാമൻ്റെ നാമസ്മൃതി മാത്രം മതി എന്ന്. നൈമിഷികമായ സുഖത്തിൽ നിന്ന് നിത്യമായ ആനന്ദത്തിൻ്റെ തലത്തിലേക്ക് ഉയർത്തുന്നതാണ് രാമായണം. തമസാ നദിയുടെ തീരത്തുള്ള ഒരു വൃക്ഷക്കൊമ്പിലിരുന്ന് രണ്ട് ക്രൗഞ്ച മിഥുനങ്ങൾ സല്ലപിക്കുമ്പോൾ ഒരു വേടൻ അതിലൊന്നിനെ അമ്പെയ്ത് വീഴ്ത്തി. ഇത് കാണുവാനിടയായ വാൽമീകി മഹർഷിയിൽ വലിയ ക്രോധമുണ്ടാക്കി, ഒപ്പം വലിയ ശോകവും. ഈ ശോകവും ക്രോധവും എല്ലാം കൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് 4 വരി കവിതയായി പുറത്തേക്ക് വന്നു.
മാനിഷാദ പ്രതിഷ്ഠാത്വം മഗമാ ശാശ്വതീ സമ യത് ക്രൗഞ്ച മിഥുനാദേകം അവധി കാമമോഹിതം. അരുത് കാട്ടാള, കാമമോഹിതരായിരിക്കുന്ന ഈ ക്രൗഞ്ച മിഥുനങ്ങളിൽ ഒന്നിനെ അമ്പെയ്ത് വീഴ്ത്തിയ നിനക്ക് ശാശ്വതമായ പ്രതിഷ്ഠ ലഭിക്കാതെ പോകട്ടെ, അല്ലെങ്കിൽ നിനക്ക് ഗതി പിടിക്കാതെ പോകട്ടെ എന്ന് വാൽമീകി ആ വേടനെ ശപിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ നാല് വരിയാണ് ആദികാവ്യം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് രാമായണവും, അല്ലെങ്കിൽ രാമായണത്തിൻ്റെ കഥ മുഴുവൻ ഈ നാല് വരിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു മഹാകവി. വേടൻ, രണ്ട് പക്ഷികൾ, അമ്പ്, ഇതാണ് ഈ കാവ്യത്തിലെ കഥാപാത്രങ്ങൾ. വേടൻ എന്നത് ഈ ലോകമാണ്. രണ്ട് പക്ഷികൾ അത് രാമനും സീതയുമാണ്. അമ്പ് ലോകാപവാദവും. അമ്പേറ്റ് പിടഞ്ഞു വീഴുന്ന പക്ഷി അത് സീതയാണ്. പിടഞ്ഞു വീഴുന്ന പക്ഷിയെ നോക്കി മരക്കൊമ്പിലിരിക്കുന്ന മറ്റേ കിളി അത് രാമനാണ്. രാമായണ കഥ അല്ലെങ്കിൽ രാമായണ കഥയുടെ രത്ന ചുരുക്കമാണ് ഈ നാല് വരി കാവ്യത്തിൽ, അല്ലെങ്കിൽ ഈ ആദികാവ്യത്തിൽ മഹാകവി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരു നിമിഷം വാൽമീകി വികാരങ്ങൾക്ക് അടിമപ്പെട്ടുപോയി. മുനിമാർ ഒരിക്കലും വികാരങ്ങൾക്ക് അടിമപ്പെടുവാൻ പാടില്ല. അങ്ങനെ ഒരു നിമിഷം വികാരങ്ങൾക്ക് അടിമപ്പെടുകയും ഈ വേടനെ ശപിക്കുകയും ചെയ്തതിൽ കവിക്ക് അല്ലെങ്കിൽ മുനിക്ക് വലിയ ദുഃഖം തോന്നുകയുണ്ടായി. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം നാരദര് അവിടെ എത്തിച്ചേരുകയും വാൽമീകിയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം രാമായണ കഥ മുഴുവനായി എഴുതുവാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ 24,000 ശ്ലോകങ്ങളിൽ വാൽമീകി രാമായണം എഴുതി തീർത്തു. ഇത് ജീവിതാനുഭവങ്ങളുടെ ഇരുട്ടിൽ കഴിയുന്ന മനുഷ്യനുള്ള വഴിവിളക്കാണ് രാമായണം. ഈ വഴിവിളക്ക് എന്നും നമുക്ക് വെളിച്ചം പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.